എൻ്റെ പേര് ജോസഫ് കെ ആൻ്റണി. തൃശ്ശൂർ അതിരൂപതയിലെ പറപ്പൂർ ഇടവയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൾ ജെയിൻ ജോസഫ്. ഞാൻ ഉടമ്പടി എടുത്തത് 25/6/2022. ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ചിരുന്ന 6 നിയോഗങ്ങളിലെ ഒരു നിയോഗം മകൾക്ക് രണ്ടാമത്തെ കുഞ്ഞിന് ചികിത്സയില്ലാതെ ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോട് വെച്ചു. രണ്ടാമത്തെ ഉടമ്പടിയിലെ നിയോഗം ഞങ്ങളുടെ ഇടവകയിലെ പള്ളിയിലെ മാർക്കറ്റുണ്ട്. അത് ഞാൻ കൈക്കാരനായിരിക്കുമ്പോൾ അതിൽ വാടക പുതുക്ക സംബന്ധിച്ച് 19ഓളം കേസുകൾ നിലവിൽ വന്നു. അതായിരുന്നു രണ്ടാമത്തെ നിയോഗം. ആ മകൾക്ക് ഉണ്ടായ അനുഭവം, അതിന് ശേഷമുണ്ടായ അനുഭവം, ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമുണ്ടായ അനുഭവം മകൾ പങ്കുവയ്ക്കും.
എൻ്റെ കല്യാണം കഴിഞ്ഞ് 3.5 കൊല്ലം കഴിയുമ്പോഴാണ് എനിക്ക് ഫസ്റ്റ് കൊച്ചുണ്ടാകുന്നത്. അത് കഴിഞ്ഞ് 10 മാസമായപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. അത് എക്ടോപിക് പ്രഗ്നൻസി ആയിരുന്നു. അപ്പോൾ ട്യൂബൽ പ്രഗ്നൻസി ആയപ്പോൾ അത് ട്യൂബ് പാർഷ്യലായിട്ട് റിമൂവ് ചെയ്യേണ്ട വന്നു. അപ്പോൾ പിന്നീട് ഒരു കൊച്ചുണ്ടാകുമ്പോൾ വീണ്ടും ട്യൂബൽ പ്രഗ്നൻസിക്ക് സാധ്യത കൂടുതലാണെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. അതുപോലെ ഇനിയൊരു കൊച്ചിന് വേണ്ടിയപ്പോൾ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. ചികിത്സയൊന്നും ഇല്ലാതെ തന്നെ ആദ്യത്തെ കൊച്ച് 3.5 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായതുകൊണ്ട് വീണ്ടും ഒരു കൊച്ചപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ 2023 മെയ് ആയപ്പോഴേക്കും ഞാൻ പ്രഗ്നൻ്റായി. അപ്പോൾ അതിൽ അപ്പൻ്റെ ഉടമ്പടിയിൽ ആ പ്രാർത്ഥനയുണ്ടായിരുന്നു, ചികിത്സയൊന്നും ഇല്ലാതെ എനിക്ക് ആ കൊച്ചിനെ ലഭിക്കാനായിട്ട്. അപ്പോൾ ഇത് ട്യൂബൽ പ്രഗ്നൻസി ആവുമോ എന്ന് വീണ്ടും പിന്നത്തെ പ്രഗ്നൻസി അപ്പോൾ അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അത് സ്കാൻ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അപ്പോൾ വളരെ സന്തോഷത്തിൽ ഒരുപാട് ദൈവത്തിന് നന്ദി പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് 5-ാം മാസത്തെ സ്കാനിങ്ങിൽ കൊച്ചിനെ ഡൗൺ സിൻഡ്രോമിന് സാധ്യതയുണ്ട്, എത്രയും വേഗം അബോർട്ട് ചെയ്ത് കളയണം എന്ന് പറഞ്ഞു. കൊച്ചിൻ്റെ നേസൽ ബോൺ വിസിബിൾ അല്ല, പിന്നെ കിഡ്നിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഒരു കിഡ്നി വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡൗൺ സിൻഡ്രോമിന് വളരെയധികം സാധ്യതയുണ്ട്, എത്രയും വേഗം ഫർദർ ടെസ്റ്റുകൾ കുറച്ച് ചെയ്തിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അബോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്തായാലും അബോർട്ട് ചെയ്യില്ല എന്ന് ഉറപ്പിച്ചു. ഫർദർ ടെസ്റ്റുകൾക്കൊന്നും അതുകൊണ്ട് തന്നെ പോയില്ല. ഡോക്ടർമാർ 2-3 സ്ഥലങ്ങളിൽ മാറി മാറി സ്കാനിങ്ങൊക്കെ പറഞ്ഞു. അവിടെയൊക്കെ പോയി ഞങ്ങൾ സ്കാൻ ചെയ്തു. അപ്പോഴൊക്കെയും ഇതുപോലെ തന്നെയായിരുന്നു റിസൾട്ട്.
അപ്പോൾ അപ്പൻ എൻ്റെ അടുത്ത് light a candle prayer request ഇടാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ റിക്വസ്റ്റ് ഇട്ട് അതിൽ പ്രാർത്ഥിച്ചിരുന്നു. ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. 7-ാം മാസത്തിൽ ഞാൻ ഹൈദരാബാദായിരുന്നു. അപ്പോൾ 7-ാം മാസത്തിൽ ഞാൻ നാട്ടിൽ വന്നു, ഇവിടെയും സ്കാൻ ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർമാരും പറഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും അബോർഷൻ്റെ സമയമൊക്കെ കഴിഞ്ഞു, നിങ്ങൾ കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറായി, അതുകൊണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യൊന്നും വേണ്ട, ഇനി ജനിക്കുമ്പോൾ അറിയാം കൊച്ച് എങ്ങനെയാണെന്നുള്ളത്, നിങ്ങളിങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. കിഡ്നിയുടെ പ്രശ്നം അപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫെബ്രുവരി 2024 ഫെബ്രുവരി 2-ാം തീയതിയാണ് ഈ കൊച്ചിനെ ഡെലിവറി ചെയ്തത്. പക്ഷേ അന്ന് തന്നെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർമാർ പറഞ്ഞു, നോർമൽ ഒരു കുഞ്ഞിന് വേണ്ട പാരാമീറ്റേഴ്സ്, കുഞ്ഞ് ജനിച്ച ഉടനെ കരയുകയും അങ്ങനെ കുറച്ച് ഡോക്ടേഴ്സിൻ്റെ ഇതിലുള്ള പാരാമീറ്റേഴ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം നോർമൽ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള പാരാമീറ്റേഴ്സ് ആയിരുന്നു. ഡൗൺ സിൻഡ്രോമിൻ്റെ ഒരു സിംറ്റവും ഇപ്പോൾ കാണുന്നില്ല എന്ന് പറഞ്ഞു. 6 മാസം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നേസൽ ബോൺ വിസിബിൾ ആയിരുന്നില്ല ആദ്യത്തെ സ്കാനിങ്ങിലൊന്നും. പക്ഷേ ജനിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, നോസൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം നോർമൽ കുഞ്ഞിൻ്റെ പോലെ തന്നെയായിരുന്നു. 6 മാസം വരെ അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ 6 മാസം വരെ, ഇപ്പോൾ കുഞ്ഞിന് 11 മാസമായി. പക്ഷേ ഇതുവരെയും കുഞ്ഞിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. എല്ലാ മാസവും സാധാരണ കുഞ്ഞുങ്ങൾക്ക് ഓരോ മൈൽ സ്റ്റോൺസ് അച്ചീവ് ചെയ്യേണ്ടതിനേക്കാൾ വളരെ ഫാസ്റ്റായിട്ട് ഓരോ മാസത്തെ മൈൽ സ്റ്റോൺസും കുഞ്ഞ് അച്ചീവ് ചെയ്തു. അപ്പോൾ ഡോക്ടർമാർ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നോർമൽ കുഞ്ഞാന്ന് ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം പറഞ്ഞാൽ കേസുകളായിരുന്നു. ആ കേസുകൾ മൂന്നാമത്തെ പുതുക്കലിലെ ആ കേസുകളൊക്കെ രമ്യതയിലേക്ക് വന്നു. 19 കേസുണ്ടായിരുന്നു. 2 കേസ്, ഒരു കേസ് 19 വർഷമായിട്ടുള്ളതായിരുന്നു, ഒരു കേസ് 10 വർഷമായിട്ടുള്ളത്. ബാക്കിയെല്ലാം ഞാൻ കൈക്കാരനായിരിക്കുമ്പോൾ ഉണ്ടായ കേസാണ്. വാടക പുതുക്കിയതിനെ സംബന്ധിച്ചുണ്ടായ കേസുകളാണ്. 8 കൊല്ലം വർഷം മുമ്പ് കേസ് തുടങ്ങി, ഇപ്പോൾ അത് അവസാനിച്ചു, എല്ലാ കേസുകളും അവസാനിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടലുണ്ടായി. കൃപാസന മാതാവിനെ ഞാൻ ഉടമ്പടി വെച്ച് ഈ കേസിന് ഞങ്ങൾ പള്ളി ഇടവകയിലൊരു മകനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കേസുകൾ കൊണ്ടുപോവുക. അവനോട് പറഞ്ഞു, ധൈര്യമായിട്ട് നീ മുന്നോട്ട് പോക്കോ, ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, ഉടമ്പടി എടുത്തിട്ടുണ്ട്, മുന്നോട്ട് പോയിക്കൊള്ളാൻ പറഞ്ഞു. അത് വിജയകരമായി അങ്ങനെ അമ്മ നടത്തി തന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, പത്രങ്ങൾ ഞാൻ ആദ്യം 3-4 കെട്ട് കൊണ്ടുപോയിരുന്നു, ഇടവേള കൊടുത്തിരുന്നു. ഈ 2024 വർഷത്തിൽ ഞാൻ 13 കെട്ട് പത്രം കൊണ്ടുപോയിട്ട് അടുത്ത 2 ഇടവകളിൽ കൊടുക്കും, ബാക്കി എൻ്റെ ഇടവകളിൽ കൊടുത്ത് ഞാൻ എൻ്റെ സാക്ഷ്യം പറയുന്നുണ്ട്, പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എല്ലാ ബുധനാഴ്ചയും തൃശ്ശൂർ ടൗണിൽ പോയിട്ട് എൻ്റെ മാത്രം 7 പൊതി പൊതിച്ചോറുണ്ടാക്കി വഴിയരിയിരിക്കുന്നവർക്ക് കൊടുക്കും. അത് മരുന്ന് ആവശ്യമുള്ളവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ഇത് ഞാനിങ്ങനെ കൊണ്ടുപോകുന്നത് അറിഞ്ഞപ്പോൾ എൻ്റെ സ്നേഹിതന്മാർ ഒരാൾ 13 പൊതിയും ഒരാൾ 10 പൊതിയും തന്ന് അങ്ങനെ 30 പൊതി ചോറ് ഒരു ആഴ്ചയിൽ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതെല്ലാം കൊണ്ടുപോയി തൃശ്ശൂർ വഴിയരികിലിരിക്കുന്ന ഭിക്ഷക്കാർക്ക് കൊടുക്കുവാനും അവരോട് സംഭാഷണം നടത്തുവാനും സാധിച്ചു. മരുന്നിന് അവർക്ക് വേണ്ടി വന്ന മരുന്നിന് കാശ് കൊടുത്തു. അങ്ങനെ പിന്നെ അതുപോലെ ഞങ്ങളുടെ അവിടെ 3 ആതുരാലയങ്ങളുണ്ട്. ഒന്ന് ക്യാൻസർ രോഗികളെ പരിപാലിക്കുന്ന സിസ്റ്റേഴ്സ് നടത്തുന്ന സ്ഥാപനമുണ്ട്, അവിടെ അരി കൊടുക്കുന്നുണ്ട്. അതുമാതിരി മറ്റൊരു സ്ഥാപനം അംഗവൈകല്യമുള്ള കുട്ടികളെ നോക്കുന്ന സ്ഥലമുണ്ട്, അവിടെയും അരി കൊടുക്കുന്നുണ്ട്. പിന്നെ പകൽ വീട് എന്ന് പറഞ്ഞിട്ട് പകൽ മുഴുവൻ വൃദ്ധയായ മാതാപിതാക്കളെ നോക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടെയും ഞാൻ അരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാരുണ്യപ്രവൃത്തികൾ അങ്ങനെ ചെയ്യുന്നു. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അതുപോലെ ഉടമ്പടി തൈലം, തേൻ, ഉപ്പ് എല്ലാം ഉപയോഗിച്ച് പലർക്കും രോഗസൗഖ്യം ലഭിച്ചിട്ടുണ്ട്. 2 പേര് ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്.
ന്റെ പുസ്തകം 7-ാം അധ്യായം 17-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. തൻ്റെ മകളുടെ പേരക്കുട്ടിയുടെ കാര്യം അതിനു വേണ്ടിയിട്ടും അതുപോലെ തനിക്കുള്ള മറ്റ് നിയോഗങ്ങളൊക്കെ ആയിട്ട് അപ്പച്ചനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക. ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയാണ് ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് അത് പ്രഗ്നൻറ്റ് കൺസീവ് ആകുന്നു നോർമലായിട്ട് തന്നെ, അതിനു മുമ്പ് ആ മകള് തനിക്കുള്ള കോംപ്ലിക്കേഷനൊക്കെ എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞതാണ്. കൺസീവ് ആയതിന് ശേഷവും പിന്നീടുള്ള സ്കാനിങ്ങിൽ 5-ാം മാസത്തെ സ്കാനിങ്ങിലാണ് കുട്ടിക്ക് ഡൗൺ സിൻഡ്രം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ മൂക്ക് ഇല്ല, വീണ്ടും കിഡ്നിയുടെ പ്രോബ്ലം, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. കുഞ്ഞിനെ ടെർമിനേറ്റ് ചെയ്യുന്നത് തന്നെ നല്ലതെന്നുള്ളത് ഡോക്ടേഴ്സ് പറയുമ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ light a candle prayer request ആ ദമ്പതികൾ തന്നെ ഇട്ട് ആ കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെ അവർക്ക് ലഭിച്ചതും കുഞ്ഞുമായിട്ട് വന്ന് നിന്നാണ് ഇന്നിപ്പോൾ സാക്ഷ്യം പറയുക. യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ലാത്ത ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തങ്ങൾക്ക് ലഭിച്ചത് ഉടമ്പടിയുടെ അനുഭവമായിട്ട് ആ മകള് തൻ്റെ പപ്പയെടുത്ത ഉടമ്പടിയുടെ അനുഭവമായിട്ട് പങ്കുവയ്ക്കുന്നു. അതുപോലെ താൻ ഇടവകയുടെ കൈക്കാരനായിരുന്നത് കൊണ്ട് തന്നെ 19 കേസുകൾ ഈ മകനുണ്ടായിരുന്നു. 8 വർഷത്തോളം അതിന് പുറകെ നടക്കുന്നു. ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലെ നിയോഗമായിട്ട് വെക്കുമ്പോൾ അമ്മ ഇടപെട്ട് ആ കേസുകളൊക്കെ എത്ര പെട്ടെന്നാണ് പിന്നീടത് കോംപ്രമൈസ് ആയതെന്നും താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിലൂടെയൊക്കെ മറ്റുള്ളവർക്കും ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ കൊടുത്ത് അവർക്ക് കിട്ടിയ സൗഖ്യ അനുഭവങ്ങൾ ഇവിടെ മറ്റു പലരെയും കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിക്കുവാനൊക്കെ തനിക്ക് കൃപ ലഭിച്ചത് എല്ലാറ്റിനും ഈ കുടുംബം നന്ദി പറയുമ്പോൾ ദൈവം എങ്ങനെയാണ് ഓരോ കുടുംബത്തിൻ്റെയും കണ്ണുനീര് തുടച്ചു നീക്കുവാനായിട്ട് തമ്പുരാൻ തയ്യാറാണ്. നാം അതിന് ഒരു ചുവട് നാം വെക്കുമ്പോൾ ദൈവം രണ്ട് ചുവട് നമ്മുടെ അടുത്തേക്ക് വയ്ക്കും. അതൊക്കെ എത്ര പെട്ടെന്ന് കിട്ടണമെന്ന് നാം ചിന്തിച്ചാലാണോ നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ മനസ്സിൽ ഒരു ഭാരമായിട്ട് വരിക എന്നാണ് നാം ചിന്തിക്കേണ്ടത്. നാം മാക്സിമം ക്ഷമയോടെ കാത്തിരിക്കുക. ക്ഷമയോടെ കാത്തിരിക്കുന്ന കർഷകനാണ് വിളവിൻ്റെ ഏറ്റവും നല്ല വിളവ് ലഭിക്കുക. അതുപോലെ നമുക്കും ദൈവവചനമാകുന്ന വിത്ത് നമ്മുടെ ജീവിതത്തിൽ പാകുന്നതാണ് ഉടമ്പടി. ഈ ഉടമ്പടിയിലൂടെ വചനത്തെ മാംസം ധരിച്ച് വചനത്തെ നമുക്ക് വേണ്ടി പകുത്ത് നൽകിയ ഈശോയെ നമുക്ക് നൽകിയ അമ്മയാണ് നമുക്ക് ഉടമ്പടിയിലെ മധ്യസ്ഥയായിട്ടുള്ളത്. ഈ അമ്മയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് ഇന്ന് ഓരോ കുടുംബവും കൃപകൾ ലഭിച്ച് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.